രക്തസാക്ഷികളുടെ പേരിൽ ഫണ്ട് പിരിച്ചു മുക്കുന്ന പാർട്ടിയാണ് സി പി എം എന്ന് വി ഡി സതീശൻ പറഞ്ഞു. എല്ലാം തീരുമാനിക്കുന്നത് പാർട്ടി കോടതിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോ യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം എവിടെയെന്ന് ഡിവൈഎഫ്ഐക്കാർ ചോദിച്ചു. യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം കണക്ക് സഹിതം ഒരു കെ പി സി സി ഏൽപ്പിച്ചു. അത് ചോദിച്ച ഡിവൈഎഫ്ഐക്കാര് ഒരു രക്തസാക്ഷിയുടെ പണം കവർന്നെടുത്തതിനെ കുറിച്ച് എന്തുകൊണ്ടാണ് മൗനം അവലംബിക്കുന്നത്? ഇത് ഇപ്പൊ ഇയാൾക്കെതിരായി ഭീഷണിയാണ്. അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഭീഷണി, ഇത് ഈ ആരോപണം ഉന്നയിച്ച ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരായി വ്യാപകമായ ഭീഷണിയാണ്. സത്യം തുറന്നു പറഞ്ഞ ടി പി ചന്ദ്രശേഖരന് എതിരെ പോലുള്ള വധഭീഷണി ഈ ആരോപണം ഉന്നയിച്ച ജില്ലാ കമ്മിറ്റി അംഗത്തിനുണ്ടായിരുന്നു. പ്രളയ ഫണ്ടും കോവിഡ് ഫണ്ടും ഒക്കെ തട്ടിയെടുക്കാൻ മടിയില്ലാത്ത പാർട്ടിയാണ് സി പി എം എന്ന് തെളിയിച്ചിരിക്കുന്നു. കരുവന്നൂരിൽ കോടികളാണ് തട്ടിയെടുത്തത്. പാർട്ടി തന്നെ പ്രതിയായി, സി പി എം തന്നെ കരുവന്നൂരിൽ പ്രതിയായി, ഇല്ലേ? അതുപോലെ വയനാട് ബ്രഹ്മഗിരിയിൽ ഉൾപ്പെടെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ വ്യാപകമായ അതിശയമാണ് പാർട്ടിയെക്കുറിച്ച് വരുന്നത്. പാർട്ടിയും പാർട്ടിയുടെ നേതാക്കളും പൊതുഫണ്ട് കൊള്ളയടിക്കുന്നതായിട്ട് ആരോപണം വന്നിട്ട് അതിലൊരു ഒരു അന്വേഷണവും നടത്താൻ, ഒരു തരത്തിലുള്ള അന്വേഷണവും നടത്താൻ സർക്കാർ തയ്യാറാവുന്നില്ല എന്നത് പാർട്ടി തന്നെ പോലീസ് സ്റ്റേഷനും പാർട്ടി തന്നെ കോടതിയുമാകുന്ന പരിപാടി നടക്കില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിയമപരമായി ചെയ്യേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെടുന്നു.